ഹായ് ഫ്രണ്ട്സ്, സദ്യയ്ക്കും സാധാരണ വീട്ടിൽ നമുക്ക് ഊണിനൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പച്ചടിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഞാനിവിടെ പൈനാപ്പിൾ പച്ചടിയാണ് തയ്യാറാക്കുന്നത്. 2 കപ്പ് പൈനാപ്പിൾ ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി പോരുത്. 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി. അവസാനം ഒന്നുകൂടെ ടേസ്റ്റ് നോക്കി കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരൽപ്പം കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം സ്റ്റൗവിലേക്ക് വെച്ച് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. പൈനാപ്പിൾ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 3/4 കപ്പ് ചിരകിയ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരൽപ്പം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 5 പച്ചമുളക്, 5ഓ 6ഓ പച്ചമുളക് എടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. പച്ചടിക്ക് നല്ല മണവും രുചിയും കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഒരൽപ്പം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ചേർത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, ക്യൂമിൻ സീഡ്സ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ആദ്യം ഞാൻ ഒരല്പം പോലും വെള്ളം ചേർക്കാതെയാണ് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് നന്നായി ഒന്നുകൂടെ അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല ഫൈനായി അരച്ചെടുത്ത് നമുക്കിതിവിടെ വയ്ക്കാം. ഈ സമയത്ത് പൈനാപ്പിൾ ഒന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒരല്പം വെള്ളം വറ്റിക്കോട്ടെ. അതിന് വേണ്ടി ഞാനിതുപോലെ തുറന്ന് വെച്ച് ഫ്ലെയിം ഒരല്പം കൂട്ടി വെച്ചിട്ടുണ്ട്. പച്ചടി എന്ന് പറയുമ്പോൾ നമുക്കൊരല്പം കുറുകിയ പരുവത്തിലാണ് കിട്ടേണ്ടത്. വെള്ളം കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നുമില്ല, പാകത്തിന് തന്നെയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് തൈര് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ വെള്ളം കൂടാതിരിക്കാൻ വേണ്ടി ഇതുപോലെ വെള്ളം കുറച്ച് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് മധുരത്തിന് വേണ്ടി 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം മധുരത്തിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് 3/4 കപ്പ് അത്യാവശ്യം പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. മിക്സിയിലിട്ടൊന്ന് കറക്കി കട്ടയിൽ ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിളയ്ക്കും മുന്നേ തന്നെ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഈ സമയത്ത് നോക്കാം. കുറവുള്ളതുകൊണ്ട് ഞാൻ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവും പുളിയും മധുരമൊക്കെ ഉള്ള ഒരു പച്ചടി എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. കടുക് വറുക്കുന്നതിന് വേണ്ടി ഇതുപോലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2ഓ 3ഓ ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം മാത്രം കടുകിട്ട് കൊടുക്കുക.
കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 5 വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകും മുളകൊക്കെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം 10 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം മാത്രം തുറന്ന് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. 2 ദിവസം ഉപയോഗിക്കുമ്പോഴും ഇത് കേടൊന്നും വരാറില്ല. പിറ്റേ ദിവസത്തേക്കാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. നല്ല രുചിയുള്ള പൈനാപ്പിൾ പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ അധികം ചൂടാറിയിട്ടൊന്നുമില്ല. ചൂടാറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് കുറുകിയിട്ടാവും. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.